നിങ്ങളറിഞ്ഞോ നാട്ടാരെ? സേവിക്കാനായി ഇറങ്ങിയവരിന്ന് സേവിക്കാനായി ഇറങ്ങിയവരിന്ന് തെരുവിൽ ഇറങ്ങി നടക്കുകയാണ്, തെരുവിലിറങ്ങി നടക്കുകയാണ്. വൈകിയാല് ഫൈനിടാന് മടിയുമില്ല, ഫൈനിടാന് മടിയുമില്ല. തീസിസ് ഒന്ന് വൈകിയാല് തീസിസ് ഒന്ന് വൈകിയാല് കോഴ്സ് നീട്ടാൻ മടിയുമില്ല, കോഴ്സ് നീട്ടാൻ മടിയുമില്ല.
ഞാൻ എന്തായാലും കുറച്ച് കഴിഞ്ഞ് വരാം അച്ഛാ. ആ, നിങ്ങൾ എടുത്തോ.
ഞങ്ങളെന്താ അടിമകളോ? ഞങ്ങളെന്താ അടിമകളോ? ഞങ്ങളെന്താ അടിമകളോ? ഞങ്ങളെന്താ അടിമകളോ? ഞങ്ങളെന്താ അടിമകളോ? ഞങ്ങളും മനുഷ്യരാണ്, ഞങ്ങളും മനുഷ്യരാണ്, ഞങ്ങളും മനുഷ്യരാണ്. പിന്നോട്ടില്ല പിന്നോട്ട്, പിന്നോട്ടില്ല പിന്നോട്ട്, മുന്നോട്ടെന്നും മുന്നോട്ട്, മുന്നോട്ടെന്നും മുന്നോട്ട്. കൂലിയില്ല ഉത്തരമില്ല, കൂലിയില്ല ഉത്തരമില്ല, കൂലിയില്ല ഉത്തരമില്ല, കൂലിയില്ല ഉത്തരമില്ല. രാവും സേവിക്കാനായി, രാവും പകലും സേവിക്കാനായി ഇറങ്ങി വന്ന ഞങ്ങളിന്ന്, ഇറങ്ങി വന്ന ഞങ്ങളിന്ന് ജോലി ചെയ്ത കൂലി കിട്ടാൻ ഡോക്ടർമാരെ മാത്രമല്ല, ഡോക്ടർമാരെ മാത്രമല്ല, കുടുംബം കുട്ടിയുമൊക്കെയുമുള്ള, കുടുംബം കുട്ടിയുമൊക്കെയുമുള്ള, അടച്ചു തീർക്കാൻ ലോണുമുള്ള, അടച്ചു തീർക്കാൻ ലോണുമുള്ള മനുഷ്യരാണെന്നോർക്കേണം, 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 മനുഷ്യരാണെന്നോർക്കേണം. ഫീസടക്കാൻ വൈകിയാൽ, ഫീസടക്കാൻ വൈകിയാൽ ഫൈനിടാന് മടിയുമില്ല, ഫൈനിടാന് മടിയുമില്ല. ഫീസ് ഒന്ന് വൈകിയാൽ, ഫീസ് ഒന്ന് വൈകിയാൽ കോഴ്സ് നീട്ടാൻ മടിയുമില്ല, കോഴ്സ് നീട്ടാൻ മടിയുമില്ല. എന്തെന്താ അടിമകളോ? ഞങ്ങളെന്താ അടിമകളോ? ഞങ്ങളെന്താ അടിമകളോ? ഞങ്ങളെന്താ അടിമകളോ? നിങ്ങളറിഞ്ഞോ?
ഏത് സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു സമരത്തിലേക്ക് വരുന്നത്?
ആ, ഫെബ്രുവരി മാസത്തെ സ്റ്റൈപ്പൻഡ് ഇതുവരെ ലഭിച്ചിട്ടില്ല എന്നുള്ള സാഹചര്യത്തിലാണ് നമ്മൾ പി ജി വിദ്യാർത്ഥികൾ ഈ ഒരു സ്ട്രൈക്കുമായിട്ട് മുന്നോട്ട് പോകേണ്ടി വന്നിട്ടുള്ളത്. ആ, മാർച്ച് ആദ്യ മാസത്തെ ആദ്യ ആഴ്ചയോടുകൂടി തന്നെ കോളേജിലെ മറ്റെല്ലാ വിഭാഗം ജീവനക്കാർക്കും ശമ്പളം ലഭിക്കുകയും പത്താം തീയതിയോടുകൂടി ഹൗസ് സർജൻസിന് ശമ്പളം ലഭിക്കുകയും ബാക്കി എല്ലാ മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥികൾക്കും ഏകദേശം സ്റ്റൈപ്പൻഡ് ലഭിക്കുകയും ചെയ്തിട്ടും കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ പി ജി വിദ്യാ അറുന്നൂറ് അറുന്നൂറിലധികം വരുന്ന പി ജി വിദ്യാർത്ഥികൾക്ക് സ്റ്റൈപ്പൻഡ് ലഭിച്ചിട്ടില്ല എന്നുള്ള സാഹചര്യത്തിലാണ് ഈ ഒരു സ്ട്രൈക്കുമായിട്ട് നമുക്ക് മുന്നോട്ട് വരേണ്ടി വന്നിട്ടുള്ളത്. പത്താം തീയതിയോടുകൂടി തന്നെ നമ്മൾ പ്രിൻസിപ്പളുമായിട്ടും ബാക്കി ഉന്നത അധികാ- അധികാ- അധികാരികളുമായിട്ടും നമ്മൾ ഒരു ചർച്ച നടത്തുകയും എന്നാൽ അതിലൊരു തീരുമാനമായിരുന്നില്ല. വെള്ളിയാഴ്ച ഇതുമായി ബന്ധപ്പെട്ട് നമ്മളൊരു സൂചനാ പ്രതിഷേധം നടത്തിയിരുന്നു. അന്ന് നമുക്ക് രണ്ട് ദിവസത്തിനുള്ളിൽ തീരുമാനമാകാമെന്നുള്ളൊരു ഉത്തരമായിരുന്നു ലഭിച്ചിരുന്നത്. അതിനാൽ നമ്മൾ കാത്തിരിക്കുകയും തിങ്കളാഴ്ച സ്ട്രൈക്ക് നടത്താമെന്നായിരുന്നു തീരുമാനിച്ചിരുന്നത്. എങ്കിലും സമരം ഒഴിവാക്കാനായിട്ട് ഏതെങ്കിലും ഒരു സാഹചര്യം ഉണ്ടോ എന്ന് അറിയാനായിട്ട് നമ്മൾ ഒരു ദിവസം കൂടെ കാത്തിരുന്നു. പതിനെട്ടാം തീയതി ആയിട്ടും സ്റ്റൈപ്പൻഡ് വന്നിട്ടില്ല എന്നുള്ള സാഹചര്യത്തിൽ നമ്മൾ ഒരു സമരവുമായിട്ട് മുന്നോട്ടിറങ്ങാൻ നിർബന്ധിതരായിരിക്കും.
ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇന്നോ നാളെയോ പ്രിൻസിപ്പാളിനെ കാണാനുള്ള
നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും പ്രിൻസിപ്പലിനെ കണ്ടിരുന്നു. പ്രിൻസിപ്പൾ കോളേജിൽ നിന്നുള്ള ഈ ഒരു സാഹചര്യം ഡി എം ഇക്കും മറ്റ് അധികാരികളിലേക്ക് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ മുകളിൽ നിന്നും നമുക്ക് ഇതുവരെ അനുകൂലമായ യാതൊരു പ്രതികരണവും ലഭിച്ചിട്ടില്ല.
ഓക്കെ, പേരങ്ങ?
ജിതിൻ.
സേവിക്കാനായി ഇറങ്ങി നടക്കുകയാണ്, തെരുവിലിറങ്ങി നടക്കുകയാണ്, തെരുവിലിറങ്ങി നടക്കുകയാണ്, തെരുവിലിറങ്ങി നടക്കുകയാണ്. ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്.
ഡിപ്പാർട്ട്മെന്റുള്ളവർക്കൊക്കെ പരിചയമുണ്ടാകും. ആദ്യം തന്നെ നമ്മൾ ഈ നടത്തുന്ന മെഡിക്കൽ നമ്മുടെ പി ജി സ്റ്റൈബൻഡ് ഡിലേ ആയതിനെ സംബന്ധിച്ച് നടത്തിയിരിക്കുന്ന ഒരു മൂവ്മെന്റിന് മെഡിക്കൽ സർവീസ് സെന്ററിന്റെ എല്ലാ തരത്തിലുള്ള പിന്തുണയും നിങ്ങൾക്ക് നൽകുകയാണ്. തീർച്ചയായിട്ടും അറിയാം, കേരളത്തിൽ എല്ലായിടത്തും വ്യത്യസ്ത തലത്തിലുള്ള സമരങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ആരോഗ്യ മേഖലയിൽ തന്നെ നിങ്ങൾക്ക് ശ്രദ്ധിച്ചിട്ടുണ്ടാകും, കേരളത്തിൽ ആശാ വർക്കർമാർ വലിയൊരു മൂവ്മെന്റ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് മുപ്പത് മുപ്പത്തിനാല് ദിവസത്തോളമായിട്ട് അവർ മൂവ്മെന്റ് നടത്തുന്നുണ്ട്. അങ്ങനെ എല്ലാ മേഖലയിലും, പ്രത്യേകിച്ച് ആരോഗ്യ മേഖലയിൽ തന്നെ പലരും പല ആവശ്യങ്ങളുമായി ബന്ധപ്പെട്ട് കാര്യം നമുക്ക് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നമ്മളിവിടെ കഷ്ടപ്പെട്ട് പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. പി ജിസിനെ സംബന്ധിച്ചറിയാം, പ്രത്യേകിച്ച് മെഡിക്കൽ കോളേജുകളിൽ അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന എഫേർട്ട്, അത് പി ജിസും ഹൗസ് സർജൻസും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന എഫേർട്ട് ആർക്കും കാണാതിരിക്കാൻ സാധിക്കില്ല. എല്ലാ തരത്തിലുള്ള പിന്തുണയും നിങ്ങളോടൊപ്പം ഉണ്ടാകും. മറ്റൊന്ന്, സമരങ്ങളുടെ ഒരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
അതിൻ്റെ നോട്ടീസ് കൊടുത്തു. ആ നോട്ടീസ് പ്രിൻസിപ്പൾ വഴി ഡി എം ഇയിലടക്കം എത്തിയിട്ടുണ്ട്. പക്ഷേ എന്നിട്ടും ഞങ്ങൾക്കതിന് വാഗ്ദാനങ്ങളല്ലാതെ അതൊന്നും പാലിക്കപ്പെട്ടിട്ടില്ല. ഞങ്ങൾക്ക് ഞങ്ങൾ തിങ്കളാഴ്ചയും കൂടി, ഇന്നലെ തുടങ്ങാനിരുന്ന സമരമാണ്, ഒരു ദിവസം കൂടി സമയം കൊടുത്തതെന്ന് പറഞ്ഞാൽ എന്തേലും കാരണവശാൽ വരുവാണെങ്കിൽ മാക്സിമം സമരം സമരം ഒഴിവാക്കാന്നുള്ള രീതിയിൽ തന്നെയാണ് നോക്കിയിരുന്നത്. പക്ഷെ ഇന്നലെ വൈകിട്ടും കൂടി അതിലൊരു അപ്ഡേറ്റ് ആകാത്തത് കൊണ്ട് ഞങ്ങൾ പ്രിൻസിപ്പളിനെ പോയി കാണുകയും ഇതിൻ്റെ കാര്യങ്ങൾ പറയും പറഞ്ഞിട്ടാണ് സമരത്തിന് ഇറങ്ങിയത്. അല്ലാതെ പെട്ടെന്നുണ്ടായ ഒരു സമരം എന്ന് ഇത് പറയാൻ പറ്റത്തില്ല. ചർച്ചകൾ നിരന്തരമായി നടന്നിരുന്നു, ഇനിയും ഇന്നും നടക്കും. അതിനെന്തെങ്കിലും അപ്ഡേറ്റ് അനുസരിച്ചിരിക്കും ഞങ്ങളുടെ ഈ സമരത്തിൻ്റെ മുന്നോട്ടുള്ള പോക്ക്.
ഓക്കെ.